നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു ചെറിയ വിശേഷം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്ത് ഉള്ള CCTVയിൽ പതിഞ്ഞ ഒരു ഭാഗമാണ് എന്നെ അതിശയിപ്പിച്ചത്. ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു കുട്ടി ഒളിച്ച് കളിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ മനസ്സിലായി അത് സ്കൂൾ കുട്ടിയാണ്. സ്കൂൾ കുട്ടി പോയി നേരത്തെ ബാഗ് തോളിലിട്ടിട്ട് പിന്നെ എന്തിനാണ് ഒളിച്ച് കളിക്കുന്നത്? പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ആ കുട്ടിക്ക് സംഭവിച്ചത് എന്താണെന്നുള്ളത്. അത് നമുക്ക് വീഡിയോ കാണാം. ഇത് നോക്ക്, ആ കുട്ടി അങ്ങനെ ഓടി വന്നിട്ട് ആ മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നു, ഒളിഞ്ഞു നിൽക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു വല്ല ഒളിച്ച് കളിക്കുകയാണോ എന്നൊരു സംശയം വന്നു. പിന്നീടാണ് ആ സംഭവങ്ങളൊക്കെ മനസ്സിലാവുന്നത്. നിങ്ങൾ തന്നെ നേരിട്ട് കാണും. പിന്നെ ഇതിൻ്റെ ഈ CCTVക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് റൗണ്ട് ചെയ്തിട്ട് എല്ലാം പിടിച്ചെടുക്കുന്നൊരു ക്യാമറയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ പൊസിഷനും കാണാം. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
ചേച്ചി, ഈ വീട്ടിന്റെയാണോ? ഒന്ന് സഹായിക്കോ? ഒരു പട്ടി അവിടെ നിൽക്കുക. രണ്ട് പട്ടി, ഒരു കുഞ്ഞിന്റെ ഒരാണ്. അത് കൊരക്കുന്നുണ്ട്, കൊരക്കണ്. ആ മറ്റൊരു അത് വീട്ടിൽ പോകുമ്പോ കൊരക്കാണ്.
ഞാൻ
ആ.
ഒരു